നമസ്കാരം. ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് PV Anwar CPM അനുഭാവത്തിൽ നിന്ന് മാറി സ്വതന്ത്രമായി നിൽക്കുന്നതാണ്. DMKയിലേക്ക് പോകാൻ പോയി, അത് പിണറായി പാര വെച്ചിട്ട് അത് നടന്നില്ല. പിന്നെ സ്വന്തമായി ഒരു DMK ഉണ്ടാക്കി ഇപ്പൊ ഒരു പാർട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് CPM-ലെ ഒരു ഏറ്റവും വലിയ പ്രശ്നമായി ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം TK Hamza നിലമ്പൂരിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു പ്രസംഗം, ഒരു നെടുങ്കൻ പ്രസംഗം കാഴ്ചവെക്കേണ്ടായി. സത്യത്തിൽ ഈ പ്രസംഗത്തിന് PV Anwar മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഭാഷയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സഖാവ് അച്യുതാനന്ദൻ തന്നെ ഇതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ കാര്യങ്ങളിലേക്കാണ് ഒന്ന് പോകേണ്ടത്. ആദ്യം TK Hamza എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. അതിന്റെ ഇന്നത്തെ വർത്തമാനകാല സാഹചര്യം നോക്കാം. അതിനുശേഷം നമുക്ക് PV അൻവറിന് വേണ്ടി അച്യുതാനന്ദൻ കൊടുത്തിട്ടുള്ള മറുപടി നമുക്കൊന്ന് കാണാം.
നമ്മുടെ നാട്ടുകാർ കഷ്ടപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തിച്ച് വിജയിച്ച് അസംബ്ലിയിലേക്ക് അയച്ച നമ്മുടെ MLA ഒരു ദിവസം രാവിലെ അപ്പുറത്ത് അതുണ്ടാക്കിയ ഒരു മനപ്രയാസമാണ് ഇങ്ങനെ സംസാരിക്കാൻ ഇടവന്നത്.
നിലമ്പൂരുകാരെല്ലാവരും കൂടി വളരെ കഷ്ടപ്പെട്ട്, സഖാക്കളടക്കം മുഴുവൻ ആൾക്കാരും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സിന്ദാബാദ് വിളിച്ച് കൊടിയും പിടിച്ച് കയറി ഇറങ്ങി ഇല്ലാത്ത വോട്ടുണ്ടാക്കി ജയിപ്പിച്ചു വിട്ട ഒരു MLA ആണ് PV Anwar എന്ന് പറയുന്നത്. അക്കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ എതിരായത്? എന്തിനാണ് ഒരു MLA തെരഞ്ഞെടുക്കുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ആ നാടിന്റെ വികസനത്തിനും ആ സ്റ്റേറ്റിന്റെ പുരോഗതിക്കും വേണ്ടിയിട്ടാണ്. അപ്പൊ നിലവിലുള്ള ഒരു സർക്കാർ എന്ന് പറയുന്നത് അതിനെ അനുകൂലിക്കുന്ന ആളായിരിക്കണം. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഒരു MLA നിൽക്കുന്നത്. PV അൻവറിന് അങ്ങനെ കോടികൾ കൈക്കൂലി വാങ്ങി പോകേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെയൊക്കെ മാറിയ ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ ഉദ്ദേശം അതല്ല. അത് TK ഹംസയുടെ തുടർന്നുള്ള വാക്കുകളിലൂടെ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാം. അത് മനസ്സിലായില്ലെങ്കിൽ അവസാനം അച്യുതാനന്ദ സഖാവ് പറഞ്ഞു കൊടുക്കും.
കേരളത്തിന്റെ ചരിത്രത്തിൽ അത്ഭുതകരമായ ഒരു രാഷ്ട്രീയ മാറ്റമാണ് കഴിഞ്ഞ 10 കൊല്ലമായിട്ടുണ്ടായത്. 5 കൊല്ലത്തെ ഭരണം കഴിഞ്ഞ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ 99 അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടു കൂടി ഗവൺമെന്റ് തിരിച്ചു വന്നു. 99 നമ്മൾ.
ഓക്കെ, സമ്മതിച്ചു. 10 വർഷത്തെ ഭരണം. ആ 10 വർഷത്തെ ഭരണത്തിൽ ആദ്യത്തെ 5 വർഷം ഇവിടെ മര്യാദയ്ക്ക് ഭരിക്കാൻ പിണറായിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ദുരന്തങ്ങളും ദുരിതങ്ങളുമായിരുന്നു അതിന്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ദുരന്തത്തിലും ദുരിതത്തിലും ആയിരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് സർക്കാർ ഉണ്ടാക്കിയ ദുരന്തവും ദുരിതവും അവരെ അറിഞ്ഞില്ല. അതിനെ മുതലാക്കിയാണ് പിണറായി രണ്ടാമത് വരുന്നത്. അതായത് ഈ പ്രളയത്തെ മുഴുവൻ ഞങ്ങൾ അതിജീവിച്ചു, ഈ പ്രതിസന്ധി മുഴുവൻ ഞങ്ങൾ അതിജീവിച്ചു, അതിന് ലോകം അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി വന്നപ്പോ ഓരോ പാക്കറ്റ് കിറ്റും കൂടി കൊടുത്തപ്പോ ആ ജനം വിചാരിച്ചു, ഓ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഗവൺമെന്റ് ആണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഗവൺമെന്റ് ആണ്, ജനാധിപത്യ ഗവൺമെന്റ് ആണ്, എന്നാ പിന്നെ ഒരിക്കൽ കൂടെ കയറ്റിക്കളയാന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് ഈ 99 എടുത്ത് വെച്ചേരണേ.
അതിൽ അൻവർ മാത്രമേ പോയുള്ളൂ. ഇപ്പൊ 98 ഇപ്പോഴും ഉണ്ട്. ഈ 98 മെമ്പർമാർക്കും ഇല്ലാത്ത അഭിപ്രായമാണ് അൻവറിനുള്ളത്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോവുക.
അത് തന്നെയാണ് കാക്കയായി പറഞ്ഞത്. 98 എന്ന് പറയുമ്പോൾ 98-ൽ ഒന്ന് മുഖ്യനാണല്ലോ, ബാക്കി 97 പറ. ഈ 97-നും ഇല്ലാത്ത ഒരു അഭിപ്രായം PV അൻവറിനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അയാൾക്ക് നട്ടെല്ലുണ്ട് എന്നുള്ളത്. ബാക്കിയുള്ളവരുടെ നട്ടെല്ലെല്ലാം മുഖ്യന് പണയം വെച്ചേക്കാം, മിണ്ടൂല, വായപൊത്തിന്ന് കേൾക്കും. അത് മന്ത്രിമാർക്കോ MLA-മാർക്കോ മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ആയാലും മറ്റുള്ളവരായാലും എല്ലാവരുടെയും ഗതി അതാണ്. അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് PV Anwar എന്ന് പറയുന്ന ഒരു വ്യക്തി സംസാരിച്ചത്, അത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. അതിപ്പോ അധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇനി നമ്മുടെ എതിരാളികളുടെ മനസ്സിലുള്ള ഭയം എന്താണെന്നറിയാമോ? ഒരു കൊല്ലം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് വരും. ഇടതുപക്ഷ മുന്നണി അതിശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരും. അതാണ് പേടി.
സത്യമാണ്, അതാണ് പേടി. പക്ഷെ ആ പേടി ആർക്കാണ്? അതിലിവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കല്ല പേടി, CPM-ന് പേടിയുണ്ട്, അതുപോലെ ഇവിടുത്തെ ജനങ്ങൾക്കും പേടിയുണ്ട്. ഈ രണ്ട് വിഭാഗത്തിനാണ് പേടി. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കോ മുസ്ലിം ലീഗുകാർക്കോ PV അൻവറിനെ പേടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് അധികാരമില്ല, അവർക്ക് ഖജനാവ് കാലിയാണോ നിറഞ്ഞിരിക്കുകയാണോ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടെ CPM-നത് നോക്കേണ്ട ആവശ്യമുണ്ട്. കാരണം CPM നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണസമിതി വരുമ്പോ അതിൽ പിണറായി മുഖ്യമന്ത്രി ആയാലും അല്ലെങ്കിലും നമുക്കറിയാലോ ഇപ്പൊ നിലവിലുള്ള അവസ്ഥ, ഈ അവസാനത്തെ 4 വർഷത്തെ അവസ്ഥ നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയില്ല, എല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് 99 അല്ല, ഇനിയുള്ള മുഴുവൻ സീറ്റും 140 സീറ്റ് നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അതാണ് ഇനി വരുന്ന ഇലക്ഷൻ സംഭവിക്കാൻ പോണത്. ബാക്കിയുള്ളവർക്ക് വേണ്ട, അത് നിങ്ങളുടെ സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കരുത്. പക്ഷെ ഇവിടെ തലയിൽ ഏറ്റി നടക്കേണ്ടി വരുന്നത്, ആ ദുരിതങ്ങൾ മുഴുവൻ ഏറ്റി നടക്കേണ്ടി വരുന്നത്, പേടിച്ച് ജീവിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾക്ക് ഭരണമെടുത്ത് തലയിൽ വെച്ച് തരുമോ, വെച്ച് തന്നു കഴിഞ്ഞാൽ ആകെ പിടുത്തം വിടുമല്ലോ, ധൂർത്തിന് പോലും 10 രൂപ പിരിച്ചെടുക്കാനില്ലല്ലോ എന്നുള്ള ഭയപ്പാട് ആർക്കാണ്? CPM-നാണ്. അപ്പൊ ആർക്കാണ് ഭയം എന്ന് മനസ്സിലായില്ലേ?
ഈ 10 കൊല്ലത്തെ ഭരണത്തിനിടയ്ക്ക് 4.5 ലക്ഷം പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കെട്ടിക്കൊടുത്തു. 5 ലക്ഷം ആളുകൾക്ക് ഭൂമിക്ക് പട്ടയം കൊടുത്തു. ഇതിലൊന്നും അൻവറിന് ആക്ഷേപമില്ലല്ലോ.
അതെന്താണ് ഹംസാക്ക അങ്ങനെ പറഞ്ഞത്? എന്ത് സഹായകരമായ നിലപാടാണ് നിങ്ങൾ എടുത്തത്? അതൊന്ന് ഒരെണ്ണം പറഞ്ഞുതരും, ഏതെങ്കിലും ഒന്ന് പറഞ്ഞുതരും, ഒന്ന് പറഞ്ഞു തന്നിട്ട് മുന്നോട്ട് പോകും. അൻവർ എന്തെങ്കിലും ആക്ഷേപമില്ല, കാരണം നിങ്ങൾ കൊടുത്തെങ്കിലല്ലേ ആക്ഷേപിക്കേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുത്തതിൽ ആക്ഷേപമുണ്ട്. കൊടുത്തത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോ ഈ പുത്തുമല കവളപ്പാറ ദുരന്തത്തിൽ ഉണ്ടാക്കി വെച്ച വീട് ഉണ്ടാക്കി കൊടുത്തവര് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വയനാട്ടിൽ, എവിടെയല്ല വയനാട്ടിലെ. അതുകൊണ്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ചോദിച്ചപ്പോഴേ നാട്ടുകാർ പൊങ്കാലയിട്ടത്.
മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ വീട് കൊടുത്തു എന്ന് പറഞ്ഞു. എത്ര എത്ര ലക്ഷക്കണക്കിന് വീടുകൾ ആർക്കൊക്കെയാ കൊടുത്തതെന്നും കൂടെ ഒന്ന് പറയും. ആ ലിസ്റ്റും കൂടെ ഒന്ന് ഇട്. ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണണമല്ലോ, അറിയണമല്ലോ. വെറുതെ തൊള്ളോണ്ട് പറഞ്ഞാൽ പോരാ, ഒന്ന് പറയണം അത്ര ആൾക്കാർ പട്ടയം കൊടുത്തു എന്നുള്ളത്. വെറുതെ ഡയലോഗ് അടിക്കാതെ ആ അഡ്രസ്സുകളൊന്ന് ഒന്ന് പുറത്തുവിടാൻ പറ്റുമോ? അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് ഡൊമൈനിൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് പരസ്യപ്പെടുത്താൻ പറ്റുമോ? അഡ്രസ്സ് സഹിതം, വരവുക ചെലവുക ഇല്ലക അല്ല.
ഈ നിലമ്പൂര് മണ്ഡലത്തിൽ തന്നെ ആദിവാസികൾക്ക് ഇപ്പതാ വീട് കെട്ടിക്കൊടുക്കുന്നു, സ്ഥലം പതിച്ചു കൊടുക്കുന്നു. അങ്ങനെ ദുർബല ജനവിഭാഗങ്ങൾക്കും പിന്നോക്കം നിൽക്കുന്ന ആളുകളെയും പൊന്തിക്കുന്നതിന് വേണ്ടി ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത പ്രവർത്തനങ്ങളാണ് സഖാവ് pinarayi vijayan ചെയ്തു വന്നത്.
ദുർബല വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ മുന്നോക്കം ആയാലും ഏത് വിഭാഗമായാലും നിങ്ങൾ ഉണ്ടാക്കി കിടന്ന വീടിന്റെ ഗതികളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതാ. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇനി ആ പോലീസ് കുറച്ച് പറയണ്ട. ഏതായാലും നിങ്ങൾ CPM-നെ വല്ലാണ്ട് പൊക്കി PV Anwar എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു വർഗവഞ്ചകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ 99 പേര് വന്നപ്പോ അതിൽ ഒരുത്തൻ മാത്രം തലതിരിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെയല്ലേ ഹംസാക്ക പറഞ്ഞു വെക്കണത്. മാത്രമല്ല, മുഖ്യമന്ത്രി pinarayi vijayan നയിക്കുന്ന ഈ ഒരു സർക്കാർ കഴിഞ്ഞ 10 വർഷമായി ഇന്ന് വരെ ലോകം കാണാത്തതിൽ ഏറ്റവും നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങൾ 3.5 കോടി ജനങ്ങളെല്ലാം സ്വർഗത്തിലാണ് താമസിക്കുന്നത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. PV Anwar മാത്രം തലതിരിഞ്ഞവൻ. ആയിക്കോട്ടെ, സമ്മതിച്ചു, PV Anwar തലതിരിഞ്ഞവൻ തന്നെ. ഏതായാലും നിങ്ങളെ കുറിച്ച്, കാക്കാനെ കുറിച്ച് നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെ നേരത്തെ പറഞ്ഞ ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടാളി.
ഞാൻ കേട്ടു. ഹംസ കോലിട്ടിളക്കളെ പറ്റിയും കോലിട്ടിളക്കുന്നതിനെ സംബന്ധിച്ചും എല്ലാം പറഞ്ഞല്ലോ. കാലൻ വന്നു വിളിച്ചിട്ടും എന്തേ പോകാത്തു ഗോപാല ഗോപാല എന്ന് വിളിച്ചവനാണ് ഈ ഹംസ. അന്ന് DCC പ്രസിഡന്റായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാക്കിയ ഈ CPIM വളർന്ന് വളർന്ന് വരുന്നതിനിടയിൽ DCCയിൽ നിന്ന് പയ്യെ പയ്യെ ഈ പാർട്ടിയിലും കടന്നുകൂടി MLA ആയി, MP ആയി, മന്ത്രിയായി. ഈ പാർട്ടിയിൽ നിന്നെല്ലാം തന്നെ ആനുകൂല്യം പറ്റി ഇപ്പോഴും ഇനി എപ്പോഴാണ് ആനുകൂല്യം കിട്ടാനെന്ന് കാത്തിരിക്കുന്നയാളാണ് ഈ മാന്യനെന്ന് നിങ്ങൾ ഓർത്തോളൂ.
അപ്പൊ മോശമൊന്നുമല്ലല്ലോ. ഇതിന് നാട്ടുകാർ മറുപടി പറയുന്നതിനേക്കാളും നല്ലത് പാർട്ടിക്കാർ മറുപടി പറയുന്നത് തന്നെയാണ്. അവരറിഞ്ഞല്ലോ അല്ലേ?